അമ്മയ്ക്കിവിടെ പൂക്കുല വെച്ച് എന്തൊക്കെയോ സെറ്റാക്കാം, ലേഹ്യാണോ അതോ അരി പൊടിക്കുന്ന കൂടെ ഇട്ട് എന്തൊക്കെയോ ആക്കാൻ വേണ്ടി പൂക്കുലയൊക്കെ ഇതാ ക്ലീൻ ചെയ്ത് വെള്ളത്തിലിട്ടാണ്. പിന്നെന്താ ഡേറ്റ്സ്, ഡേറ്റ്സിനോട് കുരു കളഞ്ഞ് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഇന്നത്തെ പണി. പൂക്കുലയൊക്കെ മിക്സിയിലടിച്ച് സെറ്റാക്കി വെച്ച് പിന്നെ ഇത് ഈത്തപ്പഴം മിക്സിയിലടിച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ സാധനം നമ്മൾ ഉരുളിയിൽ കയറ്റി ഇളക്കലോ ഇളക്കല്. പിന്നെന്താ നമ്മൾ അതിലിടാൻ വേണ്ടിയിട്ടൊരു പ്രസവരക്ഷാ മരുന്നൊക്കെ അങ്ങാടി മരുന്നിൻ്റെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്താ വെച്ചാൽ കൂവപ്പൊടിയാ, കൂവപ്പൊടി, അത് ശർക്കര,
കൂവപ്പൊടി, നവരരി.
അപ്പൊ ഇതിലിഷ്ടല്ലേ?
പിന്നെന്താ ചുവന്നുള്ളിയുടെ അരിപ്പൊടി, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് അമ്മയും അച്ഛനും കൂടെ എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി ഇതാ അച്ഛനാണ് ഇവിടെ ഇളക്കാൻ വന്നതാണ്.
അച്ഛപ്പ പോകും, അച്ഛനെ കിട്ടുന്നില്ല, നല്ല മോനാണ് അച്ഛൻ.
നമ്മളെ സാധനം ഇതാ റെഡിയായി വരുന്നു. ഇതെങ്ങനെയായോന്നറിയാം.
അതിനാണ് അമ്മായിനെ വിളിച്ചിട്ട്. എനിക്കറിയാഞ്ഞിട്ട്.
നല്ല അങ്ങോട്ട് കറുത്ത് ഇതായി, നല്ല അങ്ങോട്ട് മുരുമുരുവായിട്ട് വരിക.
പക്ഷെ അമ്മായിക്കും കൊടുക്കല്ലേ?
മായി അമ്മയൊക്കെ തിന്ന് തടിയെന്ന് കുട്ടി ഇറങ്ങാതെ മാറി മാറി ഇളക്കാൻ മത്സരാണ് അമ്മയും അമ്മായി. ഈ കണ്ടിരുന്ന ഞാൻ ഇളക്കാം, ഞാൻ ഇളക്കാൻ മത്സരിക്കുന്ന ഇളക്കാൻ.
അമ്മായിക്ക് കയ്യോ?
ഇടക്കിടക്ക് കൊടുത്തു നോക്കും.
നമ്മളെ പൂക്കുല വരട്ടിയത് ഇവിടെ റെഡിയായി സെറ്റായിട്ടുണ്ട്. അതിനകത്തുനിന്ന് നമ്മളിട്ട നെയ്യും എണ്ണയൊക്കെ ദേ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മതി. ഇത് ഫുള്ള് ഞാനിരുന്ന് കഴിക്കണം. എന്താ നമ്മളെ പൂക്കുല ലേഹ്യം റെഡി. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനത്തെ മരുന്നിൻ്റെ ഒന്നും ഒരു ടേസ്റ്റും ഇല്ല. നല്ല ടേസ്റ്റ് കഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് കഴിക്കാം. നമ്മളെ മടുപ്പിക്കുന്ന പോലത്തെ ടേസ്റ്റ് ഒന്നുമില്ല ഇതിന്, നല്ല ടേസ്റ്റാണ്.